ഹായ് ഹലോ അസ്സലാമു അലൈക്കും എല്ലാവർക്കും കാണാനിരിക്കുന്ന പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കാണുമ്പോൾ തന്നെ മനസ്സിലായല്ലേ ഞാനൊരു റെസിപ്പി ആയിട്ട് വന്നതാണെന്ന് ആണ് കേട്ടോ. അപ്പം ഞങ്ങളുടെ നാട്ടിൽ ഇതിനെ പറയുക കരിമീൻ എന്ന് പറയും, ഇരുമീൻ എന്ന് പറയും, ചൂട്ടാച്ചി എന്ന് പറയും കേട്ടോ. ഞങ്ങളൊക്കെ നാട്ടിൽ ഇതിനെന്താ പേര് പറയുന്നത് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഒരുപാട് വലുതുമല്ല ചെറുതുമല്ല കേട്ടോ, ഒരു മീഡിയം സൈസ് കേട്ടോ. ഇനി ഇത് പൊരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ മസാലക്കൂട്ട ഉണ്ടാക്കണം കേട്ടോ. അപ്പം രണ്ട് സ്പൂണ് മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയാണെങ്കിൽ കുറച്ചുകൂടി റെഡ് കളർ കിട്ടും കേട്ടോ. അപ്പം അതിലേക്ക് ഞാൻ അര സ്പൂണ് അര സ്പൂണ് കുറച്ച് കൂടുതൽ മല്ലിപ്പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി പൊടി ഉണ്ടെങ്കിൽ അതും കൂടി ഇടുക കാൽ സ്പൂണ്.
ഫിഷ് മസാല.
പിന്നെ ഒരു സ്പൂണ് സിർക്കയാണ് കേട്ടോ ഒഴിച്ചത്. ചെറുനാരങ്ങ നീരാണെങ്കിൽ ചെറുന ഒരു സ്പൂണ് ചെറുനാരങ്ങ നീര് ഒഴിക്കുക. സിർക്കയാണ് കേട്ടോ ഒഴിച്ചത്. ഒരു സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കുക. കുറച്ച് ഓയിലും കൂടി ഒഴിച്ച് കൊടുക്കുക കേട്ടോ. നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് മിക്സ് ചെയ്യുമ്പോൾ കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. നല്ല പോലെ മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. പക്ഷെ ഞാനൊരു കാര്യം മറന്നുപോയി, ഇതിൽ ഉപ്പിടാൻ വിട്ടുപോയി കേട്ടോ. പിന്നെ ഞാനിടയ്ക്ക് ഇട്ടിട്ടുണ്ട്. ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ കുഴച്ച് കൊടുക്കുക. എന്നിട്ട് മീനെടുത്ത് ഇതുപോലെ തടവി കൊടുക്കുക കേട്ടോ. മസാല എല്ലായിടത്തും ആവുന്ന പോലെ തന്നെ പുരട്ടി കൊടുക്കുക. ഉള്ളിലെല്ലാം ചെയ്യണം കേട്ടോ. ഉള്ളിലെല്ലാം മസാല നല്ല പോലെ പുരട്ടി കൊടുക്കുക കേട്ടോ. രണ്ട് സൈഡും പുരട്ടി കൊടുക്കുക. എല്ലാ മീനും ഇതുപോലെ പുരട്ടി കൊടുക്കുക കേട്ടോ. ഞാനൊരു അരമണിക്കൂർ മസാലയൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മസാലയൊക്കെ നല്ല പോലെ അതിൽ പിടിച്ചിട്ടുണ്ട്. ഞാൻ പൊരിച്ചെടുക്കാൻ വേണ്ടി ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിത് പൊ എല്ലാം കൂടി പൊരിച്ചെടുക്കാം കേട്ടോ. കുറച്ച് വലിയ പാത്രം വെച്ച് ഈ അഞ്ചെണ്ണം എനിക്ക് ഈ പാത്രത്തിൽ തന്നെ പൊരിച്ചെടുക്കാൻ പറ്റും. മറ്റേ ഒരു സൈഡ് ഇപ്പം നല്ലപോലെ പൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. തിരിച്ചിട്ടതിന് ശേഷം മറ്റേ സൈഡും കൂടി ഇതുപോലെ നല്ല പൊരിച്ചിട്ട് പൊരിച്ചിട്ടെടുക്കാം കേട്ടോ.
ഇതിപ്പം ഞാൻ നല്ലപോലെ പൊരിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അതല്ലാണ്ട് ഒരു ഹാഫ് വേവായതിനു ശേഷം
നമുക്ക് പൊള്ളിക്കുന്ന സമയത്ത് ഇലേൻ്റെ അകത്ത് വെച്ചിട്ട് പൊള്ളിക്കുന്നല്ലേ, അപ്പോൾ അതിൻ്റെ അകത്ത് വെച്ചിട്ട് വേവിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യും കേട്ടോ. ഞാൻ ഫുള്ളായിട്ട് ഇതിൽ നിന്ന് തന്നെ വേവിച്ചെടുത്തിട്ടുണ്ട്. ഭാഗം നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഞാൻ ആ പാത്രത്തിൽ നിന്ന് എടുത്ത് മാറ്റുകയാണ് കേട്ടോ. വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് മസാല ഉണ്ടാക്കണം. ഞാൻ ഈ പൊരിച്ച് എടുത്ത വെളിച്ചെണ്ണ തന്നെയാണ് കേട്ടോ മസാലയ്ക്ക് വേണ്ടി ഒഴിച്ച് കൊടുക്കുന്നത്. വേറൊരു പാനിലേക്ക് ഞാൻ കുറച്ച് അതിൻ്റെ അകത്ത് മസ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി വെളിച്ചെണ്ണയിലേക്ക് ഞാൻ കറിവേപ്പില ഇട്ട് കൊടുത്തു. അതിന് ശേഷം ഞാൻ ചെറുതായി മുറിച്ച പിന്നെ ഉള്ളിയാണ് കേട്ടോ.
ഇതുപോലെ ഉണ്ടാക്കുമ്പോൾ വലിയ ഉള്ളി തന്നെ എടുത്തത്.
ഞാൻ നിങ്ങളെ കയ്യിൽ ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെറിയ ഉള്ളി വെച്ചിട്ട് ഉണ്ടാക്കാം കേട്ടോ. കുറച്ച് ചെറിയ ഉള്ളി എടുക്കാം. ഒരു രണ്ട് എത്രയാണെന്ന് വിചാരിച്ചാൽ നിങ്ങൾ മീനനുസരിച്ചിട്ടുള്ള മസാല ഉണ്ടാക്കുമ്പോൾ അതിന് പകുതി ചെറിയ ഉള്ളി എടുക്കുക, ബാക്കി വലിയ ഉള്ളി എടുത്താൽ മതി. പിന്നെ ഞാൻ ഉള്ളിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
കേട്ടോ.
ഉള്ളി വേഗം വാടി കിട്ടും. ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്താൽ നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഒക്കെ വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. രണ്ട് പച്ചമുളക് ഇട്ട് കൊടുക്കുക. രണ്ട് ചെറിയ തക്കാളിയും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് തക്കാളിയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ല പോലെ നല്ല പോലെ ഇളക്കി മസാലയൊക്കെ സെറ്റായി വന്നിട്ടുണ്ട്. ഒരു സ്പൂണ് മുളക് പൊടി, ഒരു സ്പൂണ് കൊത്തമ്പരി പൊടി, കുരുമുളക് പൊടി ഇതൊക്കെ ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ.
പിന്നെ നമ്മൾ പൊരിക്കുമ്പോൾ എല്ലാം മസാല ഇട്ടിട്ട് പൊരിച്ചതാണ്. അപ്പോൾ മീനൊക്കെ മസാലയൊക്കെ നല്ല പോലെ പിടിച്ചിട്ടുണ്ടായിരുന്നു. സ്പൂണ് ഫിഷ് മസാലപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ കുറച്ചും കൂടി നല്ല ടേസ്റ്റ് ഉണ്ടാവും. നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇത് ഈ മസാലയൊക്കെ ഒന്ന് വെന്ത് വരട്ടെ കേട്ടോ. അപ്പോൾ നമുക്ക് ഇല വാട്ടിയെടുക്കണം. ഇലയെല്ലാം വാട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഈ മസാലയൊക്കെ ഇലക്കകത്ത് വെച്ചിട്ട് ഒന്നും കൂടി പൊള്ളിച്ചെടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതാ ഒരു ഇല വെച്ചു. അതിൻ്റെ മുകളിൽ ഒരു ഇലയും കൂടി ചെറിയൊരു ഇലയും കൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ നടുക്കായിട്ട് കുറച്ച് മസാല ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ ചെയ്ത് കൊടുക്കുക കേട്ടോ. പുരട്ടി കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് മീനും കൂടി മീനും കൂടി വെച്ചിട്ട് അതിൻ്റെ മുകളിലേക്ക് കുറച്ചുകൂടി മസാല ഇതുപോലെ പുരട്ടി കൊടുക്കുക കേട്ടോ. മുകളിൽ വെച്ചിട്ട് എല്ലാ സ്ഥലത്തും ആക്കി കൊടുക്കുക. രണ്ട് സൈഡിൽ നിന്ന് മടക്കി കൊടുത്തതിന് ശേഷം ഇതൊന്ന് കെട്ടി കൊടുക്കണം കേട്ടോ. നാല് രണ്ട് സൈഡിൽ നിന്ന് ഫസ്റ്റ് മടക്കുക, പിന്നെ ഇപ്പുറത്തെ സൈഡിൽ നിന്ന് ഇങ്ങനെ മടക്കിയ ശേഷം നമുക്കിതാ ഒരു വാഴേൻ്റെ നാരെന്ന് പറയട്ടോ, ഇത് വെച്ചിട്ട് കെട്ടിക്കൊടുക്കാം. കെട്ടിയ ശേഷം മൂന്നും അതുപോലെ ചെയ്ത് കൊടുക്കാം കേട്ടോ. അതിന് ശേഷം ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലൊക്കെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കെട്ടി വെച്ച വാഴയില നമുക്കിത് മൂന്ന് ഇതിലേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കണം. ഒരുപാട് സമയമൊന്നും ചൂടാക്കണ്ട കേട്ടോ. നമുക്ക് മീനൊക്കെ നല്ല പോലെ വെന്ത് വന്നതല്ലേ. മീൻ വേവൽ കുറവാണെങ്കിൽ നമുക്ക് കുറച്ച് സമയം തന്നെ ചൂടാക്കി എടുക്കേണ്ടി വരും കേട്ടോ. നമുക്ക് മീനൊക്കെ നല്ല പോലെ വെന്തത് കൊണ്ട് ഒരുപാട് സമയമൊന്നും വേണ്ട, പെട്ടെന്ന് തന്നെ ആയി കേട്ടോ. രണ്ട് സൈഡും തിരിച്ചിട്ട് രണ്ട് സൈഡും അപ്പുറം ഇപ്പുറം തിരിച്ച് തിരിച്ചിട്ട് കൊടുക്കുക കേട്ടോ. രണ്ട് സൈഡ് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എടുക്കാം കേട്ടോ. മോനിക്ക് ക്ഷമയില്ല കേട്ടോ. അപ്പം മോനിക്ക് വേഗം വേണമെന്ന് പറഞ്ഞിട്ട് ഓനെന്നെ അയക്കുക, ഓനെന്നെ കഴി ഫസ്റ്റ് കഴിക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നല്ല കഴിച്ച് നോക്കുമ്പോൾ നല്ല മണം വരുന്നുണ്ട് കേട്ടോ. വായലെൻ്റെ നല്ല മണം വരുന്നുണ്ട്. ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഇങ്ങനെ ഉണ്ടാക്കിയത്. കഴിച്ചിട്ടുണ്ട്, പക്ഷേ ഉണ്ടാക്കിയത് ഫസ്റ്റാണ് കേട്ടോ. ഈ മസാലേൻ്റെയും വായലേൻ്റെ ഒക്കെ മണം നല്ല പോലെ ഉണ്ട് കേട്ടോ. നിങ്ങളിതുപോലെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഉണ്ടാക്കി നോക്കട്ടോ. ഏത് മീനായാലും ഇതുപോലെ ഉണ്ടാക്കാം. ഈ മീൻ തന്നെ വേണമെന്നില്ല കേട്ടോ. നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കിയിട്ട് കഴിച്ചവരൊക്കെ ആണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. എപ്പോഴും പറയുന്ന പോലെ തന്നെ വീഡിയോ കണ്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്യാണ്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ്, വീഡിയോ കണ്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്യാം കേട്ടോ. അപ്പം ചൂടുണ്ട്, നല്ല ചൂടുണ്ട്. അങ്ങനെ മോനിക്ക് നല്ല ഇഷ്ടപ്പെട്ടിന് കേട്ടോ. മോനിക്ക് ഒരുപാട് ഇഷ്ടമായെന്ന് പറഞ്ഞു. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.